പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ ഏറ്റവും വത്സല മക്കളായ സഹോദരി സഹോദരന്മാരെ, കർത്താവ് നമുക്ക് ഒരു ദിവസം കൂടി നൽകി നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു. അവിടുത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടും പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് നന്മയിൽ വളരുവാനും ഈ ദിവസം ഉപകരിക്കുമാറാകട്ടെ എന്ന് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഇന്നത്തെ സുവിശേഷ ഭാഗത്തെക്കുറിച്ച് നമുക്ക് അല്പം ചിന്തിക്കാം. മത്തായിയുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം 18 മുതൽ 25 വരെയുള്ള വാക്യങ്ങളാണ് ഇന്ന് നമുക്ക് ധ്യാന വിഷയമായി തിരുസഭ നൽകിയിരിക്കുന്നത്. ഈ ഭാഗം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? യേശുക്രിസ്തുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു. യേശു ജനനത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ദിവസങ്ങളാണിത്, ആഗമനകാലമാണ്. അപ്പോൾ അവിടുത്തെ ജനനം എങ്ങനെയായിരുന്നുവെന്ന് പ്രത്യേകം ചിന്തിക്കുവാൻ നമ്മെ ഇന്ന് സഭ ആഹ്വാനം ചെയ്യുകയാണ്. അവൻ്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുൻപ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. വളരെ വലിയ ഒരു ദൈവിക രഹസ്യം, മനുഷ്യാവതാര രഹസ്യത്തിൻ്റെ കാതലായ ഭാഗം ആണ് ഈ സുവിശേഷ വചനം, ഈ വാക്യം നമ്മെ അനുസ്മരിപ്പിക്കുന്നത്. യൗസേപ്പിതാവും മാതാവും തമ്മിലുള്ള വിവാഹം നിശ്ചയിക്കപ്പെട്ടു കഴിഞ്ഞിരുന്നു. പക്ഷേ അവർ വിവാഹിതരായിരുന്നില്ല, ഒരുമിച്ച് ജീവിക്കുവാൻ തുടങ്ങിയിരുന്നില്ല. അതാണ് വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ എന്നവിടെ പറഞ്ഞിരിക്കുന്നത്. അവർ സഹവസിക്കുന്നതിന് മുൻപ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. ഇവിടെ പരിശുദ്ധാത്മാവിനാലാണ് അവൾ ഗർഭിണിയായത് എന്ന കാര്യം ആദ്യം ആരും അറിയുന്നില്ല. ദൈവികമായ രഹസ്യം അജ്ഞാതമായ രീതിയിൽ, നിഗൂഢമായ രീതിയിൽ ദൈവം പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ ഒരു വലിയ അടയാളമാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുക. അതുമാത്രം എന്തെല്ലാം അസ്വസ്ഥതകളുണ്ടായി, മാതാവിനെല്ലാം പ്രതിസന്ധിയിലൂടെ കടന്നു പോകേണ്ടി വന്നു, യൗസേപ്പിതാവിന് എന്തുമാത്രം മാനസികമായ അസ്വസ്ഥത അനുഭവിക്കേണ്ടി വന്നു എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ അതിലൂടെയൊക്കെ മാതാവിനെയും യൗസേപ്പിതാവിനെയും ഈ ദൈവിക രഹസ്യത്തിൽ പങ്കാളികളാകുവാൻ കൂടുതൽ കൂടുതൽ യോഗ്യരാണെന്ന് നമ്മുടെ മുമ്പിൽ തെളിയിക്കുകയാണ് ചെയ്തത്. ഇവിടെ അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകിയാലും അവളെ അപമാനിതയാക്കുവാൻ ഇഷ്ടപ്പെടായിയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. വളരെ വേദനാജനകമായ ഒരു തീരുമാനമെടുക്കുവാൻ യൗസേപ്പ് പിതാവ് നിർബന്ധിതനാവുകയാണ്. അവിടെ പ്രത്യേകം പറയുന്നത് യൗസേപ്പ് നീതിമാനാകയാൽ, അല്ലായിരുന്നുവെങ്കിൽ മാതാവ് 6 മാസം ചാർച്ചക്കാരിയുടെ വീട്ടിലായിരുന്നു. അവിടെ നിന്ന് തിരിച്ചു വരുന്നു, ഗർഭിണിയാണ്. ഈ ഒരു കാര്യം താൻ അറിയാതെയാണ്, തൻ്റെ പ്രത്യേകമായ സഹകരണമില്ലാതെയാണ് ഇവൾ ഗർഭിണിയായിരിക്കുന്നതെന്ന് ആരെങ്കിലും ഒന്ന് അല്പം ഒരു രഹസ്യമായിട്ടെങ്കിലും അറിയാനിട വന്നിരുന്നെങ്കിൽ മാതാവിൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു? മോശയുടെ നിയമമനുസരിച്ച് കല്ലെറിഞ്ഞു കൊല്ലണമായിരുന്നു. ഇത്രയ്ക്ക് വലിയ അപകടമായ ഒരവസ്ഥയിലാണ് തൻ്റെ ഭാര്യ ആയിരിക്കുന്നത് എന്നറിയുന്നു. പക്ഷേ അതേസമയം ഭാര്യയെ അപമാനവിധേയയാക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഭാര്യയെ സംശയിക്കുവാൻ യൗസേപ്പ് പിതാവ് തയ്യാറാവുന്നില്ല. മാതാവിൻ്റെ വിശുദ്ധിയെ ഏതെങ്കിലും വിധത്തിൽ ചോദ്യം ചെയ്യുവാനും യൗസേപ്പ് പിതാവ് സമ്മതിക്കുന്നുമില്ല. ഇതാണ് യൗസേപ്പ് പിതാവ് നീതിമാനായിരുന്നു. കാരണം മാതാവ് തെറ്റ് ചെയ്തു എന്നതിന് ഇത്തരത്തിലുള്ള സാഹചര്യ തെളിവുകളല്ലാതെ മാതാവിൻ്റെ വിശുദ്ധിയെ അടുത്തറിയുന്ന തനിക്ക് ബോധ്യമായിരിക്കുന്ന വിധത്തിൽ നോക്കുമ്പോൾ മാതാവ് ഈ തെറ്റ് ചെയ്യാൻ ഇടയില്ല. അതുകൊണ്ട് മാതാവിനെ ഈ നിയമാനുസൃതം കല്ലെറിഞ്ഞു കൊല്ലുന്നതിന് വിട്ടുകൊടുക്കുവാൻ യൗസേപ്പ് പിതാവ് തയ്യാറാവുന്നില്ല. അവളെ രഹസ്യമായി ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. അവനിതേക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കെ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു. അപ്പോൾ യൗസേപ്പ് പിതാവ് രഹസ്യമായിട്ട് ഇതൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചിന്തകളൊക്കെ മനസ്സിങ്ങനെ മതിച്ചുകൊണ്ടിരുന്നപ്പോഴും മനസ്സിൽ അസ്വസ്ഥതയുണ്ടായിരുന്നപ്പോഴും ഹൃദയമായി കലങ്ങി മറിഞ്ഞപ്പോഴും മാതാവിനോട് യാതൊരു വിധത്തിലും ഇങ്ങനൊരു സൂചന യൗസേപ്പ് പിതാവ് നൽകുന്നില്ല. ഇതേക്കുറിച്ച് ചോദ്യം ചെയ്യുവാനും തയ്യാറാവുന്നില്ല. അതേസമയം മാതാവിനെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കുക. മാതാവ് അറിയുന്നു താൻ ഗർഭിണിയാണ്. അത് ദൈവത്തിൻ്റെ ദൂതൻ പറഞ്ഞിരുന്നനുസരിച്ച് സംഭവിച്ചതാണ്. അതിൽ മാനുഷികമായ അപാകതകളൊന്നുമില്ല. പക്ഷെ വലിയൊരു ദൈവ രഹസ്യം ചുരുളഴിയുകയാണ്. പക്ഷെ ഇതൊക്കെ ആരോട് വെളിപ്പെടുത്തും? ഏതായാലും സ്വയം ന്യായീകരിക്കുന്നതിന് വേണ്ടി യൗസേപ്പിതാവിനോട് ഇതൊക്കെ തുറന്നു പറയാം എന്ന് മാതാവ് ചിന്തിക്കുന്നതായി കാണുന്നില്ല. ദൈവം ഇങ്ങനെയൊന്ന് അനുവദിച്ചുവെങ്കിൽ, ദൈവത്തിൻ്റെ പദ്ധതിയാണെങ്കിൽ അതനുസരിച്ച് നടന്നുകൊള്ളട്ടെ, ദൈവം എല്ലാത്തിൽ നിന്നും നന്മ വരുത്തും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കുക മാത്രമാണ് മാതാവ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വലിയ ആധ്യാത്മിക പക്വത മാതാവിൻ്റെ ഭാഗത്തു നിന്നും യൗസേപ്പിതാവിൻ്റെ ഭാഗത്തു നിന്നും കാണുന്നു. യൗസേപ്പിതാവ് പണ്ട് പഴയ നിയമത്തിലെ താമാറിനെ പുറത്തു കൊണ്ടുവന്ന് ചുട്ടുകളയുന്നൊക്കെ പറഞ്ഞ യൂദായുടെ ആ മനോഭാവം ഔസേപ്പിതാവ് ഉണ്ടായിരുന്നുവെങ്കിൽ, ആ എടുത്തുചാട്ടമായിരുന്നുവെങ്കിൽ എന്തെല്ലാം അത്യാഹിതം സംഭവിച്ചേനെ. പക്ഷേ ഔസേപ്പിതാവ് പക്വതയുള്ളവനായിരുന്നു, നീതിമാനായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളും കർത്താവിന് ജനന തിരുനാളിന് ഒരുങ്ങുന്ന ഈ അവസരത്തിൽ ഈ ഒരു പക്വത, ആധ്യാത്മികമായ പക്വത മാതാവിനുണ്ടായിരുന്നതും ഔസേപ്പിതാവിനുണ്ടായിരുന്നതും ആരെയും കുറ്റം പറയാതിരിക്കുവാനും എല്ലാത്തിനും നന്മ കാണുവാനും ദൈവത്തിൻ്റെ പദ്ധതി ആവിഷ്കരിക്കപ്പെടുന്നതിൽ സന്തോഷിക്കുവാനും അത് നിവൃത്തിയാകുവോളം കാത്തിരുന്ന് കാണുവാനൊക്കെയുള്ള ആ വലിയ മനസ്സ്, ദൈവ തിരുമനസ്സിനുള്ള വിധേയത്വം അത് നമ്മൾ വളർത്തിയെടുക്കുവാൻ പരിശ്രമിക്കണം. അവിടെ നിന്ന് അങ്ങനെ അസ്വസ്ഥമായിരിക്കുമ്പോഴാണ് കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവരോട് പറഞ്ഞു, യോസഫിനോട് പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയെ സ്വീകരിക്കുവാൻ ശങ്കിക്കേണ്ട. വാസ്തവത്തിൽ ഈ മാലാഖ നേരത്തെ വന്ന് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ വന്നുകൊണ്ട് ഇങ്ങനെയൊരു സംഭവം നടക്കാനിരിക്കുന്നു എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഈ അസ്വസ്ഥതയൊന്നും ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ ദൈവത്തിന് സമയമുണ്ട്. അതുവരെ ഉള്ള അസ്വസ്ഥതകൾ നമ്മുടെ ഉപരി നന്മയ്ക്ക് വേണ്ടി, ദൈവമഹത്വത്തിന് വേണ്ടിയാണ് എന്ന് നമ്മൾ അംഗീകരിക്കുവാൻ തയ്യാറാവണം. യൗസേപ്പിതാവിൻ്റെ ആ മാനസികമായ അസ്വസ്ഥത അറിഞ്ഞ് അസ്വസ്ഥത നികത്തി പരിഹരിക്കുവാൻ മാതാവ് പ്രത്യക്ഷപ്പെട്ടു, മാലാഖ പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ അത് മാനസിക പരിഗണന അനുസരിച്ചുള്ള സമയത്തല്ല, ലേറ്റായിട്ടായിരുന്നു. അതുപോലെ തന്നെ മാതാവിന് ചോദിക്കാമായിരുന്നു, ഇങ്ങനെ പരിശുദ്ധാത്മാവിനാലാണ് താൻ ഗർഭിണിയാകാൻ പോകുന്നത് എന്ന വസ്തുത ആ മാലാഖയ്ക്ക് തന്നെ അന്ന് അവിടെ വന്നപ്പോൾ തന്നെ യൗസേപ്പിതാവിനോടും കൂടെ ഒന്ന് പറയാമായിരുന്നു. അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ മാതാവിനും അസ്വസ്ഥ ഉണ്ടാകുമായിരുന്നില്ല, യൗസേപ്പിതാവിനും ഈ അസ്വസ്ഥ ഒഴിവാക്കാമായിരുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതി നമ്മളുടെ കണക്കൂട്ടലുകളല്ല, ദൈവത്തിൻ്റെതായ പദ്ധതികളുണ്ട്. ആ പദ്ധതികൾക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കണം. ആ സമയത്തിന് നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരിക്കണം. അതിനിടയിൽ നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളിലും പ്രതിസന്ധികളിലും കൂടെ കടന്നു പോകേണ്ടി വന്നാലും അത് ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്. അത് നമ്മുടെ നന്മയ്ക്കായി അവിടുന്ന് ക്രമീകരിക്കും. ദൈവത്തിൽ പരിപൂർണമായ വിശ്വാസം അർപ്പിച്ചുകൊണ്ട്, ആശ്രയിച്ചുകൊണ്ട് ദൈവം നമ്മെ കൈപിടിച്ച് നടത്തുന്നത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയുള്ള വഴിയിലൂടെയാണ്, ഒരിക്കലും തിന്മയ്ക്കോ നാശത്തിനുള്ള വഴിയിലൂടെയല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. നമുക്ക് മാതാവിനോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. പ്രത്യേകമായും ഈ കർത്താവിൻ്റെ പിറവിയുമായി ബന്ധപ്പെട്ട് അതിന് മുന്നോടിയായിട്ടുള്ള ദിവസങ്ങളിൽ അങ്ങ് അനുഭവിച്ച മാനസികമായ അസ്വസ്ഥതകളും പ്രയാസങ്ങളും ഉത്കണ്ഠകളും എല്ലാം ഞങ്ങൾ മനസ്സിലാക്കുന്നു. യൗസേപ്പിതാവിൻ്റെ മാനസികമായ അവസ്ഥകളും ഞങ്ങൾ മനസ്സിലാക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവത്തിൻ്റെ ഹിതം അത് എത്ര തന്നെ വിഷമത ഉളവാക്കുന്നതായിരുന്നാലും അതിനെ ഹൃദയത്തോടുകൂടി ഹൃദയപൂർവ്വം അംഗീകരിക്കുവാൻ, അതിന് പരിപൂർണമായും വിധേയപ്പെടുവാൻ, അതിൽ ആശ്രയിച്ചുകൊണ്ട് പോകുവാൻ, ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് തടസ്സമിടാതെ വിഘ്നം സൃഷ്ടിക്കാതെ പരിപൂർണമായും സഹകരിക്കുവാനുള്ള ഒരു നല്ല മനസ്സ്, വിധേയത്വ മനോഭാവം, അടിയുറച്ച വിശ്വാസം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.